ഹായ്, എൻ്റെ പേര് മുർഷിദ. ഞാൻ BCom സ്റ്റുഡൻ്റാണ്. ലേൺ വൈസിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം 2 മാസമായിട്ടേ ഉള്ളൂ. എൻ്റെ മെൻറ്റർ പേര് ദുർഗ എന്നാണ്. എനിക്കിപ്പോൾ മെൻറ്റർ ചൂസ് ചെയ്തപ്പോൾ ദുർഗ മാമിനെയാണ് എനിക്ക് കിട്ടിയത്. 10 ഇയേഴ്സ് ഗ്യാപ്പ് എടുത്തിട്ട് ഞാൻ ഈ പിന്നെ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെയും പഠിക്കാൻ റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് വളരെ സപ്പോർട്ടായിട്ടാണ് എൻ്റെ മെൻറ്റർ എനിക്ക് കിട്ടിയത്. ദുർഗ മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദുർഗ മാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. സംസാരം വരെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്. ചിലപ്പോൾ മാം എന്ന് വിളിക്കാൻ ചിലപ്പം തോന്നൂല, കാരണം ഫ്രണ്ട്ലി ആയിട്ടാണ് നല്ലോണം ടോക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീക്ക്ലി മാം വിളിക്കും. ആ ഒരു വൺ ഡേ മാമിനെ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ മാം തലേ ദിവസമെങ്കിലും മാം വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒരു സപ്പോർട്ട് നൽകും. നമുക്ക് പറ്റും എന്നുള്ളൊരു സപ്പോർട്ട് എപ്പോഴും നൽകും. ഞാനധികവും മാമിനോട് ഡൗട്ട് ചോദിക്കുക ഒന്നുകിൽ ആഫ്റ്റർ 10 o'clock ആയിരിക്കും നൈറ്റ്, അല്ലെങ്കിൽ സൺഡേ ആയിരിക്കും. ആ 2 ദിവസം മാം ലീവാണെങ്കിലും മാം ആ സ്പോട്ടിൽ തന്നെ എനിക്ക് എപ്പോൾ റീപ്ലൈ തരാറുണ്ട്. 10 ഇയേഴ്സൊക്കെ ബ്രേക്ക് എടുത്തിട്ട് പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ സപ്പോർട്ടീവായിട്ടാണ് മാം ഉള്ളത്. അപ്പോൾ ഈ ടീച്ചേഴ്സ് ഡേക്ക് എൻ്റെ മെൻറ്റർ വളരെ ഹെൽപ്ഫുള്ളാണ്, സൂപ്പറാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ.